അയിലൂർ, നെന്മാറ പഞ്ചായത്തുകളുടെ വന്യമൃഗശല്യം അവസാനിപ്പിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് ഡിവൈഎഫ്ഐ നെന്മാറ രണ്ട് മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു.
സമ്മേളനം ഡിവൈഎഫ്ഐ കൊല്ലങ്കോട് ബ്ലോക്ക് സെക്രട്ടറി വി ജി സജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. പി പ്രിൻസി അധ്യക്ഷയായി. ഡിവൈഎഫ്ഐ മേഖലാ secretary Lenin Vikas Prasad, C P I M area secretary K Preman, C Prakashan, Usha Raveendran, K Narayanan എന്നിവർ പ്രസംഗിച്ചു.
മതത്തിന്റെ പേരിൽ നടത്തിയ വലിയ അക്രമങ്ങളാണ്. ആ അക്രമങ്ങളെ മറികടക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി കഴിയും? ഇന്ത്യ പോലുള്ള ഇന്ത്യയിലെ പൊരുതുന്ന യുവജന പ്രസ്ഥാനം ഡിവൈഎഫ്ഐ പോലുള്ള യുവജന പ്രസ്ഥാനത്തിന് നാളെ മുതൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി കഴിയുമെന്നുള്ള ആലോചിക്കുന്നതിന് വേണ്ടിയുള്ള സമ്മേളനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ യുവാക്കളാണ്, നാളത്തെ തലമുറയെ വാർത്തെടുക്കേണ്ട കടമയുള്ള ആളുകളാണ്. നാളത്തെ തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി കഴിയും? ഇന്ന് നാം അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങളും, നല്ല വസ്ത്രം ധരിക്കാൻ കഴിയുന്നത്, നന്നായി പാട്ട് പാടാൻ കഴിയുന്നത്, നന്നായി ഭക്ഷണം കഴിക്കാൻ കഴിയുന്നത്, നന്നായി എഴുതാൻ കഴിയുന്നത്, നന്നായി പഠിക്കാൻ കഴിയുന്നത്, നന്നായി എല്ലാം ചെയ്യാൻ കഴിയുന്നത്, നല്ല റോഡിലൂടെ നടക്കാൻ കഴിയുന്നത്, നല്ല സ്കൂളിൽ പോയി പഠിക്കാൻ കഴിയുന്നത് എല്ലാം നമുക്ക് മുമ്പേ ജീവിച്ചിരുന്ന ഒരുപാട് ആളുകളുടെ, ഒരുപാട് മഹാരഥന്മാരുടെ, രക്തസാക്ഷികളുടെ വിയർപ്പിന്റെയും ചോരയുടെയും ത്യാഗത്തിന്റെയും ഫലമായിട്ടാണ് നമുക്ക് ഇന്ന് ഇങ്ങനെ ജീവിക്കാൻ വേണ്ടി കഴിയുന്നത്. അങ്ങനെ നാളത്തെ തലമുറയ്ക്ക് കവി പറഞ്ഞിട്ട്, വരുമൊരു തലമുറയിൽ നിന്നും നമ്മൾ കടം വാങ്ങിയ തിരികെ ഏൽപ്പിക്കേണ്ടൊരീ ഭൂമി. ആരുടെയാണ് ഭൂമി? വരുന്ന തലമുറയുടെയാണ് ഭൂമി. ആ വരുന്ന തലമുറയുടെ ഭൂമി നമ്മുടെ ഈ ലോകം, നമ്മുടെ ഈ രാജ്യം, നമ്മുടെ സമൂഹം വരുന്ന തലമുറയുടേതാണ്. ആ തലമുറയ്ക്ക് നമുക്ക് ഇന്ന് സുഖമായി ജീവിച്ച് ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചേൽപ്പിക്കേണ്ടതാണ് നമ്മുടെ നമ്മുടെ നാട്.
U T V news, Palakkad.